അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെത്തിയ നമ്മളുടെ കുടുംബശ്രീ പ്രവർത്തകർ, നമ്മൾക്കറിയാം, വിവിധ മേഖലകളിൽ വളരെ നല്ല സേവനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹോട്ടൽ, അതുപോലെ തന്നെ വിവിധ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കാക്കനാട് പ്രവർത്തിക്കുന്ന വിശ്വഭാരതി കുടുംബശ്രീ യൂണിറ്റ് 25 വർഷം പൂർത്തീകരിച്ചു. ഇതിന്റെ സിൽവർ ജൂബിലി ആഘോഷം കാക്കനാട് നടന്നു. വിവിധ കലാപരിപാടികളോടെയാണ് അവരുടെ ഈ സിൽവർ ജൂബിലി ആഘോഷം കാക്കനാട് നടത്തിയത്.
ഞങ്ങളുടെ കുടുംബശ്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ല ഒത്തൊരുമയോടുകൂടിയും ഈ 25 വർഷക്കാലം ഞങ്ങളുടെ ഒപ്പമുണ്ടായിരുന്ന അംഗങ്ങളൊന്നും പിരിഞ്ഞു പോകാത്തതും ഞങ്ങൾക്കൊരു നല്ല വേറിട്ടൊരു അനുഭവമാണ്. കുടുംബശ്രീയുടെ തലത്തിൽ ഒരു മാതൃകയാകാനായിട്ട് എന്തുകൊണ്ടും ഞങ്ങൾ അർഹയാണെന്ന് ഞങ്ങളുടെ എല്ലാ വേദികളിലും തെളിയിച്ചിട്ടുണ്ട്. കുടുംബശ്രീയുടെ തത്വം എന്താണ്? സാമൂഹ്യ ശാക്തീകരണം, സാമ്പത്തിക ശാക്തീകരണം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അത് വിശ്വഭാരതി കുടുംബശ്രീ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻസ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ഇവിടെ അഭിമാനത്തോടുകൂടെ പറയാം.
എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമില്ല.
2009-ലാണ് ഈ കുടുംബശ്രീയിൽ വന്ന് ചേർന്നത്. അന്നും ഈ കുടുംബശ്രീ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കണം. അന്ന് ഞങ്ങൾ 21 പേരുണ്ടായിരുന്നു. ആ 21-ാമത്തെ ആളായിട്ടായിരുന്നു ഞാൻ ചേർന്നത്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആൽഫബറ്റിക് ഓർഡറിലാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേര് അതിൽ ചെയ്തത്. അപ്പോൾ വനജ എന്നുള്ള പേരിൽ വി വച്ച് ഞാൻ 21-ാമത്തെ ആളായിരുന്നു. അപ്പോൾ എനിക്കതൊരു ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ 20 പേരെ പാടുള്ളൂ എന്നൊക്കെ ഉണ്ട് കുടുംബശ്രീയിൽ. അപ്പോൾ ഞങ്ങൾ 21 പേരായപ്പോൾ ഞാൻ അതിന്റെ ഏറ്റവും അടിയിലായി പോയല്ലോ എന്നുള്ള ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഇതൊന്നും നമ്മൾക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരേ രീതിയിൽ തന്നെ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ, ഇപ്പോൾ സെക്രട്ടറി പറഞ്ഞ പോലെ കണക്കാണ് ഞങ്ങളുടെ ഇതിൽ. അത് ആർക്കും സുതാര്യമായ ഒരു ഇതിൽ എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നോക്കാം. അതിൽ ആർക്കും ഒരു സംശയവുമില്ല. ഇനി വായിക്കാനോ എഴുതാനോ അറിയാൻ പാടില്ലാത്തവർക്ക് പോലും ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങളെല്ലാവരും അത് പറഞ്ഞു കൊടുക്കും.
ഞങ്ങളൊരു വഴക്കമൊന്നും ഉണ്ടായിട്ടില്ല ഇന്നുവരെ. എനിക്ക് കണക്കും കാര്യങ്ങളൊന്നും എഴുതാനൊന്നും അറിയില്ല. എന്നാലും എന്നെ സഹായിച്ചു കൊണ്ടുവന്ന ഇവരാണ്.
ബാങ്കിൽ പോകുന്നതിനും ഓരോ അംഗങ്ങളെയും ഞങ്ങൾ പഠിപ്പിച്ചെടുത്ത് ഇപ്പോൾ ഓരോ അംഗത്തിൻ്റെയും വീടുകളിൽ വെച്ച് കൂടുന്നത് അതാത് ആഴ്ചയിൽ ആ അംഗമാണ് ബാങ്കിൽ കൊണ്ടുപോയി ഞങ്ങളുടെ ത്രിഫ്റ്റും ലോണും എല്ലാം അടയ്ക്കുന്നത്. അതിനും ഇതുവരെ ഞങ്ങളൊരു വീഴ്ച വരുത്തിയിട്ടില്ല. കണക്ക് കാര്യത്തിൻ്റെ പേരിലും പിന്നെ ഞങ്ങളുടെ രണ്ട് മുതിർന്ന അംഗങ്ങൾ ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയി. അത് ഞങ്ങൾക്കൊരു സങ്കടമുണ്ട്. അല്ലാതെ യാതൊരു രീതിയിലും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുക, വഴക്ക് കൂടി പിരിഞ്ഞു പോവുക, അങ്ങനെയൊന്നുള്ള ഒരിട വന്നിട്ടില്ല. എനിക്ക് ഈ കുടുംബശ്രീയിൽ വന്ന് പിന്നെ വിശ്വഭാരതി കുടുംബശ്രീയിൽ ഒരു അംഗമായതിൽ അഭിമാനം തന്നെയാണ്.
പഞ്ചായത്ത് മാറിയപ്പോഴും ഏതെങ്കിലും ഒരു സ്ഥാനത്ത് വിശ്വഭാരതി കുടുംബശ്രീയിലെ ഒരു അംഗം ഉണ്ടായിരുന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനപരമാണ്. ആദ്യകാലഘട്ടങ്ങളിൽ ഞങ്ങൾ പിന്നെ ഫുഡ് മേളകളിലും പിന്നെ മുളക് പൊടി അങ്ങനെ അരി അച്ചാറുകൾ ഉണ്ടാക്കി വിൽപ്പന നടത്തിയിരുന്നു. പിന്നെ ഞങ്ങൾ തുണി, അതായത് വസ്ത്രവ്യാപാരം നടത്തിയിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരും ഓരോ ജോലികൾക്ക് പോയപ്പോൾ അത് വിട്ടു നിന്നെങ്കിലും ഞങ്ങളുടെ കൂട്ടായ്മ എന്നും ഒത്തൊരുമയോടുകൂടി പോകുന്നു. ഒരു മരണം ഉണ്ടായാലും ഒരു അസുഖം ഉണ്ടായാലും ഞങ്ങളുടെ കുടുംബശ്രീക്ക് ഞങ്ങൾ കൈത്താങ്ങായിട്ട് നിൽക്കുന്നു. പിന്നെ സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് വാർഡ് തലത്തിൽ കുട്ടികൾക്ക് പുസ്തക വിതരണവും ഓണത്തോടനുബന്ധിച്ച് ഞങ്ങൾ പിന്നെ പ്രായമായവർക്ക് പലവ്യഞ്ജന കിറ്റുകളും നൽകി. എല്ലാ കാര്യത്തിലും, അതായത് പിന്നെ കലയിലാണെങ്കിലും CDS തലത്തിലും ബ്ലോക്ക് തലത്തിലും പിന്നെ നാടൻ പാട്ട്, മാപ്പിളപ്പാട്ടിനും പിന്നെ കവിതാ പാരായണത്തിനും എല്ലാത്തിനും ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ചിലതിലൊക്കെ ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഓരോ അംഗങ്ങളെന്ന് പറഞ്ഞാലും എല്ലാ കണക്കുകളും എല്ലാവർക്കും അറിയാവുന്നതാണ് ഞങ്ങളുടെ പ്രത്യേകത. അതായത് ഒരു കണക്കിൻ്റെ കാര്യം പറഞ്ഞൊരു തല്ല് പിടിക്കുക അങ്ങനെ എന്തെങ്കിലും വഴക്കിടുക ഞങ്ങളുടെ കുടുംബശ്രീയിൽ ഉണ്ടായിട്ടില്ല. എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഞങ്ങളുടെ കണക്കുകൾ അപ്ഡേറ്റ് ആയിട്ട് എല്ലാ മാസവും കറക്റ്റായിട്ട് ചെയ്തു കൊണ്ടുപോകുന്നതുകൊണ്ട് ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നവും ഇന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു നിമിഷം എനിക്ക് സങ്കടവും സന്തോഷവും വരുന്നുണ്ട്. കാര്യം ഇനി അടുത്തൊരു വാർഷികം ഞങ്ങളിൽ ആരൊക്കെ ഉണ്ടാവും എന്ന് ഞങ്ങൾക്കറിയില്ല. 25 വർഷം ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഒരുപോലെ തന്നെ ഒന്നിനൊന്നും മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ്മ കൊണ്ടാണെന്ന് പറയുന്നു.
വിശ്വം കാക്കുന്ന നാഥ, വിശ്വൈകനായക, ആത്മാവിലെ തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ.
ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥ, വിശ്വൈകനായക, ആത്മാവിലെ തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ.